ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി സൂപ്പർ ഒരു ഫ്രോക്ക് ടോപ്പ് കൊണ്ടാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. അതായത് സാധാരണ വരുന്ന കണക്ക് ഷിഫോണിന്റെ അല്ല, ഇത് വന്ന് റയോൺ മെറ്റീരിയലാണ്. നല്ല സൂപ്പർ റയോൺ മെറ്റീരിയൽ, നല്ല കട്ടിയുള്ള മെറ്റീരിയലിനകത്ത് യോക്ക് ഭാഗത്ത് വന്നിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ഒരു സിമ്പിളായിട്ട് ഉള്ള ഒരു ജെറി വർക്കും ബാക്കിൽ നല്ല ഒരു ടൈയും എല്ലാം കൂടി ചേർത്ത് നല്ല ഫ്ലെയറോട് കൂടിയാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. ഇതിന്റെ റേറ്റ് ആണ് നമ്മളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. വളരെ വില കുറച്ചാണ് നമ്മൾ ഇത് കൊടുക്കുന്നത് കേട്ടോ. ഈ ക്വാളിറ്റിക്കകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല, നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. റയോൺ മെറ്റീരിയലിലാണ്. അടിപൊളി ഒരു രണ്ട് പ്രിന്റിൽ ഒരു നാല് കളർ ചാർട്ടിലാണ് ഈ ഐറ്റം നമ്മുടെ ഇപ്പോൾ ഉള്ളത്, സ്റ്റോക്ക് ഉള്ളത്. സൂപ്പർ ഐറ്റം ആണ്, അടിപൊളി ഐറ്റം ആണ്. ഇത് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും വില കുറച്ചാണ് ഓരോ പ്രൊഡക്റ്റുകളും ഞാനിവിടെ കൊണ്ടുവരുന്നത്. ഇതും അതേപോലുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് X L, double X L, triple X L ഈ മൂന്നളവിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ. ഈ ഡിസ്പ്ലേയിൽ ഈ ഡമ്മി കിടക്കുന്ന കളറാണ് കേട്ടോ. നല്ല ലെങ്തും നല്ല അത്യാവശ്യം നല്ല ലെങ്തും നല്ല കട്ടിയൊക്കെ ഉള്ള സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കമാണ് ഇതിന്റെ ഇറക്കം, ഫുള്ള് ലെങ്ത് വരുന്നത്. ഇതിന്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് പതിനഞ്ച് ഇഞ്ചാണ് ഇതിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത്. ഇതിന് എക്സ് എല്ലിന് വന്നിട്ട് ഇരുപത്തി രണ്ട്, ഡബിൾ എക്സ് എല്ലിന് ഇരുപത്തി മൂന്ന്, അങ്ങനെയാണ് ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത്. ഇതൊരു ഫസ്റ്റ് കളറാണ്. ഇതിന്റെ രണ്ടാമത്തെ കളർ നല്ല ഒരു ബ്ലാക്കിനകത്ത് ഇതൊരു ജയറാം പച്ച, ഒരു ഒരു പീക്കോ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഒരു കളറാണ് കേട്ടോ. രണ്ടാമത്തെ കളർ വന്നിട്ട് ഒരു ബ്ലാക്കിനകത്ത് വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. സെയിം തന്നെ അതിന്റെ രണ്ടാമത്തെ കളർ വന്നിട്ട് ഒരു ബ്ലാക്കിനകത്ത് വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. അതിന്റെ അടുത്ത കളർ വന്നിട്ട് ഒരു മെറൂണിനകത്ത് ഒരു വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. വളരെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. വളരെ റയറായിട്ട് വരുന്ന നല്ല ഒരു അടിപൊളി ഒരു പ്രിന്റാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് ഇത് അടിപൊളി ഐറ്റം ആണ് കേട്ടോ, സൂപ്പർ ഐറ്റം. അതിന്റെ അടുത്ത ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു നേവി ബ്ലൂ ആണ്. എല്ലാം നല്ല വളരെ മനോഹരങ്ങളായിട്ടുള്ള കളറുകളാണ് കേട്ടോ. അടുത്ത ഒരു വേറെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് അതിന്റെ തന്നെ വേറൊരു ഡിസൈനിൽ വരുന്നതാണ്. ഇതിനകത്തും ഒരു നാല് കളർ ചാർട്ട് വരുന്നുണ്ട്. ഇതൊരു പ്രിന്റഡ് ആണ് കേട്ടോ, ഒരു ഫ്ലവർ പ്രിന്റ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ അതേപോലെ തന്നെ ഒരു നല്ല രസമുള്ള ഒരു ഗോൾഡ് വർക്ക്, ഗോൾഡിന്റെ ചെറിയ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്ത് ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് സൂപ്പർ ക്വാളിറ്റി ഐറ്റമാണ്. അതിന്റെ രണ്ടാമത്തെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സ്റ്റിൽ ഗ്രേ ആഷ് കളറാണ്. ഇത് രണ്ടാമത്തെ ഒരു ഞാറക്ക കളറാണ്. അതിന്റെ മൂന്നാമത്തെ കളർ വന്നിട്ട് അതിന്റെ മൂന്നാമത്തെ കളറ് ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിനകത്ത് അതേ കണക്ക് പ്രിന്റ് വരികയാണ്. അതിന്റെ നാലാമത്തെ കളറ് ഒരു ഡാർക്ക് ഗ്രീനിലാണ് വരുന്നത് കേട്ടോ. ഒരു മൈലാഞ്ചി പച്ചയിലാണ് വരുന്നത്. നല്ല മനോഹരമായ നാല് കളർ ചാർട്ടിലാണ് ഈ ഐറ്റം വന്നിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. അതല്ല നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. ഇത് ഈ ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ് കൊല്ലത്ത് വരുന്ന പലർക്കും ഈ സ്ഥലം തെറ്റുന്നുണ്ട്. ഇത് Ayathil ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് കൂനമ്പായിക്കുളം ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴി ചോദിച്ചാലും ആളുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആ വഴി വന്നാലും നമ്മുടെ ഷോപ്പിൽ വരാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.